നിങ്ങക്കിന്ന് കടലിൽ പോണാ?
അതിനാ ആ
ദേ അങ്ങോട്ട് നോക്കിക്കേ, ഇന്നിച്ചിരി തിര കൂടുതലാണ് കേട്ടാ.
ആ നേരാണല്ലോ. അപ്പൊ ഏതോ കുരുത്തം കെട്ട പിള്ളേർ കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതാ നേരെ കൂടുതൽ. നിനക്കറിയാം സുനാമി ഉണ്ടായത് എങ്ങനെയാന്ന്?
ഇല്ല,
ഈ കടൽപ്പുറത്തുനിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറേ റോ താത്ത റോഡില് ചോക്കിന് എഴുതി വെച്ച് കടലമ്മ കള്ളീന്ന്. കടലമ്മ കന്ന് മായ്ക്കൂലോ, കടലമ്മ കയറി ഇങ്ങ് വന്ന് പോയപ്പോ കര എന്ന കുറെ സുനയം കൊണ്ടങ്ങ് പോയി. അതാണ് സുനാമി എന്ന് പറഞ്ഞത്.
ഈ കുരുത്തം കെട്ട പിള്ളേര് കാണിച്ചു വെക്കണ ഓരോ വഴിയേ.
പിന്നെ അല്ലാതെ നമ്മളെ ഏ ഇന്നലെ കൊണ്ടുവന്ന കടലാമേനെ കറി വെച്ചില്ലേ നീ?
ഷോ, അത് കടലാമയല്ല, നമ്മുടെ രാജീവാണ് വല തുന്നാൻ കയറിയതാണ്.
ആ ആമയായിരുന്നോ? ഡാ, നീ വല തുന്നാൻ കയറിയിട്ട് ഇറങ്ങിയില്ലേ ഇങ്ങോട്ട്?
ഓ ഓ തയ്ച്ചൊക്കെ തീർന്നു.
ആ ആ
തച്ച് തച്ച് വന്നപ്പോഴേ ഈ വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി.
ഏ ശാണ്ട കിടക്കണതേ.
എന്നെ ഒന്ന് രക്ഷിക്കടാ. അയ്യോ, ഇതിന്റെ അകത്തായിപ്പോയെന്ന് ഞാൻ എന്നെ ഒന്ന് രക്ഷിക്കാൻ.
ഇവന്റെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കണേ?
ഓ ഭാഗ്യം ഭഗവാനെ, ഈ വലയ്ക്കകത്ത് പെട്ട മീനേക്കൊന്ന് സമ്മതിക്കണം.
ഹോ, അതിനാ
ഇതിനകത്ത് പെട്ട എങ്ങനെ രക്ഷപ്പെട്ടു പോവാനാ മീന്?
അത് നേരാണ്.
ആ ആ ഞാൻ കടലിൽ പോണ്.
അതെ, നീ കടലിൽ പോല്ലേ? ആ, ഈ കീറിയ വല കണ്ട?
ആ പിന്നെ ഈ വല ഞാൻ മറിച്ചങ്ങട്ടങ്ങ് വീശും, എന്നിട്ട് ഞാൻ മീൻ പിടിക്കും.
അങ്ങനെയാണ് എൻ്റെ വള്ളത്തെ കാരണം നീ വെള്ളം മറിക്കും, നീ വേറെ വെള്ളത്തെ പോയാ മതി.
ആഹാ, അത് കൊള്ളാല്ലേ.
ആ ആ കേട്ടത്തില്ല, അത് മതി, പോയാ മതി.
നീ എന്നെ വെള്ളത്തിൽ കയറ്റത്തില്ലല്ലേ? അപ്പൊ ഞാൻ വേറെ വെള്ളത്തിൽ പൊക്കോളാം. നീ പോടാ, നീ പോടാ.
ഇവന്റെയൊക്കെ കുരുത്തം കെട്ടവനെയൊക്കെ വിളിച്ചോണ്ട് ആരാടാ കൂയിക്കൊണ്ടാ?
നീ ഇന്ന് കച്ചവടത്തിന് പോണ്ട.
എന്താ പോയാല്?
നീ കച്ചവടത്തിന് പോണ്ട.
എന്താ പോയാല്?
നീ നാഗവല്ലി ആവല്ലേ, ഞാൻ പറയുന്ന കേക്ക്. നീ പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട.
ഇത് കേട്ടോ ചേച്ചി, ഇയാള് പണിക്കും പോകൂല, ഞങ്ങളെ നോക്കൂല.
ആ
പിന്നെ ഞാനും കൂടി പോകാതിരുന്ന എങ്ങനെ ഈ കുടുംബം കഴിഞ്ഞു പോകും?
അത് നേരാണല്ല.
ആ ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം,
എന്താടാ അവളെ പണിക്ക് വിടാത്തത്?
ഏ
കേരളത്തിൽ സ്ത്രീകൾക്ക് പൊതുവെ സംരക്ഷണം ഇല്ല. ആ സമയത്ത് എവള് പോയി എവളെ തട്ടിക്കൊണ്ട് പോയാ ഞാനും എന്റെ കുഞ്ഞും എങ്ങനെ കഞ്ഞി കുടിച്ച് കിടക്കും? അത് പറയൂ.
ആ തട്ടിക്കൊണ്ട് പോകാൻ പറ്റിയ ചളക്കല്ലേ ഇത്?
ആ ആ ബാ ബാ അത് മാത്രമല്ല, എനിക്കൊരു ഇച്ചിരി സംശയമുണ്ട് അവളെ.
ഏ സംശയോ
എന്നാ കാര്യത്തിന്?
നമ്മളെ ഡേവിഡ് ഇല്ലേ?
ഡേവിഡ് ഇല്ലേ?
അല്ല, ഡേവിഡ് ഉണ്ട്.
എന്നാ പിന്നെ ഡേവിഡ് ഉണ്ടെന്ന് പറ.
ഉണ്ടെന്ന് പറയണം.
നമ്മുടെ ഡേവിഡ് ഉണ്ടല്ലോ, ഡേവിഡ് കമ്പോല വലിച്ചോണ്ട് നിൽക്കുക.
ആ ആ
മീൻ കയറി. ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു രണ്ട് മീൻ തരുമോന്ന്. അവൻ എനിക്ക് മീൻ തന്നില്ല.
ഞാനാണെങ്കിലും കൊടുക്കില്ല, രണ്ട് മീൻ തരത്തില്ല.
അപ്പൊ ആ സ്ഥാനത്ത് എവള് എന്ന് ചോദിച്ചപ്പോ നാല് മീൻ അവൻ കൊടുത്തു.
ആ
ആഹാ.
ഞാനാണെങ്കിൽ കൊടുക്കും അഞ്ച് മീൻ.
ഏ
ആ
അല്ല,
നേരാണാടി?
ഇങ്ങർക്ക് ഒടുക്കത്തെ സംശയ. ആ ഡേവിഡിന്റെ പെണ്ണുമ്പിള്ള പെറാൻ പോയേക്കാണ്.
ആ നേരാണ്.
അങ്ങോർക്ക് ഇത്തിരി മീൻ പീര വെച്ച് കൊടുക്കോന്ന് ചോദിച്ചു. ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അതിന് രണ്ട് മീൻ കൂടുതൽ തന്നു. അതിന് പകുതി മുക്കാലും ഈ മനുഷ്യനാണ് മുണുങ്ങി തീർത്തത്.
എടി, നീ അതിനകത്ത് വെച്ച എന്റെ വീട്ടിൽ വെച്ചിരുന്ന സാധനം ഞാൻ തിന്നും, അതുകൊണ്ടാണ് ഞാൻ തിന്നത്. നീ കച്ചവടത്തിന് പോണ്ട.
എന്നാ നിങ്ങൾ അങ്ങോട്ട് പൊക്കോ.
ഇപ്പോഴതിന്റെ വിഷമം മനസ്സിലായത്.
പിന്നെ ഞാൻ കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ കച്ചവടം നടക്കത്തില്ല, ഞാനാണല്ലേ.
അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ പോയിക്കോളാന്ന്.
അത് എന്നാ ഞാൻ പറഞ്ഞത്.
എന്ത് പോവണ്ടെന്നാ?
ഇല്ല, നീ തന്നെ പോയാ മതിയെന്ന്. ചെല്ലിയല്ലേ, കച്ചവടം പൊടി പിടിക്കട്ടെ.
ഉണ്ടല്ലോ കുറെ മീൻ.
എന്നെ നോക്കാനും കഴിയില്ല, പണിക്ക് പോകാനും കഴിയില്ല. ജീവിതത്തിൽ ഒരു ശുഷ്കാന്തിയില്ലാത്ത മനുഷ്യൻ.
എടാ ക്ലീറ്റസേ, നിനക്ക് ശുഷ്കാന്തിയില്ലല്ലോ, അവക്ക് ശുഷ്കാന്തിയില്ല.
ഓ
പോണ കാണുമ്പോ അറിയാം അല്ലേ?
ആ
നിനക്ക് നാണയില്ലടാ വധൂരി, പോയി ചാക്.
അതെന്തിന്?
അവള് തിരിഞ്ഞു നിന്ന് നിന്നെ കൂവിയത് കണ്ടില്ലേ?
ശ്ശെ, പോണ.
ദേ മനുഷ്യ, നിങ്ങൾ കടലിൽ പോകാൻ പോവേണോ?
ഏ ഇല്ല, ടൗണിൽ പോകാൻ പോവാ.
എന്റെ മനുഷ്യ, നാല് ദിവസമായോ കൊച്ചു ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട്.
ഏ ഞാൻ അവനെ പോയി അന്വേഷിക്കുന്ന പരിപാടി ഇല്ല.
നിങ്ങൾക്കൊന്ന് പോയി അന്വേഷിച്ചാലെന്താ? എന്റെ കൊച്ചിനെ കാണാഞ്ഞിട്ട് എന്റെ ഉള്ളിൽ തീയാണ്.
നീ ഒന്ന് ആലോചിക്കണം.
ആ
പത്തും പതിനഞ്ചും വയസ്സായ പിള്ളേർ ഈ കടപ്പുറത്ത് കടലിൽ പോയി മീൻ പിടിച്ചോണ്ടെന്ന് അവരെ ചെലവിന് കഴിയുന്നു.
ആ
ഇവ സിനിമാറ്റിക് ഡാൻസ് ആണെന്ന് പറഞ്ഞു നടക്കുക. ഇവന് വേറെ പണിയൊന്നുമില്ലേ?
അണ്ണ അണ്ണ ഈ കരയിലെ ഏറ്റവും നല്ല ഡാൻസുകാരനാണ് അവൻ.
ആ
അവന്റെ ഡാൻസ് അണ്ണൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ടിട്ടുണ്ടോ നല്ല ഡാൻസ്. അണ്ണ എന്തായാലും അവനെ ഒന്ന് പോയി അന്വേഷിക്കണ്ണ.
ഞാൻ അന്വേഷിക്കൂല. അവൻ ഈ കുടുംബത്തിൽ കയറി മുട്ടുകാല് ഞാൻ ചവിട്ടി ഓടിക്കും, മുട്ടുകാല്.
പിന്നെ
എന്റെ സ്വഭാവം അവൻ അറിയത്തില്ല.
അണ്ണ അവൻ ഡാൻസ് കളിക്കുന്നുണ്ട്, അണ്ണൻ എന്തോ നഷ്ടമുണ്ടായി.
നഷ്ടമുണ്ട് എനിക്കിപ്പോ കടവും കടത്തിന്റെ കൂടുവാ.
ആ അതെന്തുവാ?
ഇവൻ ഡാൻസ് കളിക്കാൻ പോയിട്ട് ഇനി ആകപ്പാടെ വിൽക്കാനുള്ള കടൽ മാത്രമേ ഉള്ളൂ.
അതെന്താ ഈ കടലോ?
ആ അതിനാണെങ്കിൽ സമ്മതിക്കുമില്ല അമ്മച്ചി.
ആര്? ഏതമ്മച്ചി?
കടലമ്മയെ സമ്മതിക്കത്തില്ല.
ഏ
ഞാൻ കടലിലേക്കൊന്ന് നോക്കിക്കേ.
അണ്ണോ ദാ വരുന്നണ്ണ അണ്ണന്റെ മോൻ.
ആ അവൻ വന്നുണ്ടോ?
ആ
ചന്ദ്രന്റെ നടപ്പ് കൊള്ളാം.
ചന്ദ്രന്റെ അടുത്തല്ല, അത് മൂൺ വാക്ക്.
മൂന്ന് പറഞ്ഞ എന്നാ വാക്കെന്ന് പറഞ്ഞാലോ?
മൂന്ന് പറഞ്ഞ ചന്ദ്രൻ നടത്തം.
അതാ പറഞ്ഞ വാക്കുന്ന്.
ഓ
എന്റെ ചന്ദ്രനടപ്പ് മൂൺ വാക്കൊന്നും അല്ലെന്ന്.
ഏ
അമ്മ കാലിൽ ആരാണ്ട് ബബിൾക്കും തുപ്പിട്ടമ്മ കാലെ പറ്റി. അമ്മ എന്നെടുത്ത് തരുവാ.
അയ്യോ, എന്നെ കണ്ടവര് ചോദിച്ചത് ഞാൻ എന്റെ കൈ കൊണ്ട് എടുക്കണ.
അപ്പൊ ഞാൻ തന്നെ കളഞ്ഞോളാം.
നല്ല ഫാഷനാണല്ലോടാ ഈ പാന്റ്. ഇതുപോലത്തെ ഒരു പാന്റ് എനിക്കൂടെ കിട്ടുമോ ഇടാനാ?
അത് വാ അതിപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ ഇടുന്ന സൈസല്ലേ
ആണോ? എടാ പുറമെ എനിക്ക് മേടിച്ചേടാ.
അത്രയും പാൻറ്റൊന്നും അല്ല ഇത്.
പിന്നെ
ഇന്നലെ പരിപാടി എവിടെ ആയിരുന്നു അറിയാ?
ആ എവിടെ?
ഒരു ചിൽഡ്രൻസ് പാർക്കിലായിരുന്നു.
ആണാ?
ആ
പരിപാടി കഴിഞ്ഞപ്പോ അമ്മ എട്ട് നില പൊട്ടിപ്പോയമ്മ.
അയ്യോ എന്റെ പൊന്നുമക്കളെ,
കമ്മിറ്റിക്കാരെന്താ ചെയ്തെന്നറിയാവോ? എന്നെ പിടിച്ചാ നിരങ്ങുന്ന സാധനമല്ലേ, അവിടെ കൊണ്ടുപോയിട്ട് ഒരു കൊട്ട മണ്ണ് വാരിയിട്ട് എന്നിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം പ്രാവശ്യം എന്നെ നിരക്കി ചമ്പ മൂട് കീറിപ്പോയി.
എന്റെ ദൈവമേ, എന്റെ കൊച്ചിന്റെ മൂട് കീറിച്ചവന്മാര് മുടിഞ്ഞു പോകത്തേ ഉള്ളു.
അത്. അതുകൊണ്ട് തീർന്നുകൊണ്ട് നന്നായി. ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും കൊണ്ട് പൈസ കൊടുക്കണ്ട ഗതികേട് വഴിയല്ലായിരുന്നോ?
ഈ അപ്പനെ എനിക്ക് എനിക്ക് ദേഷ്യം വരും കേട്ടോ.
എന്നടാ ദേഷ്യം വരുന്നത്?
എന്നെ എപ്പോ കണ്ടാലും വഴക്ക് പറയും അപ്പൻ.
നിങ്ങൾ എന്തിനാ നേരം അവന്റെ നേരെ ചെല്ലി ചെല്ലാന്ന് പറഞ്ഞോണ്ട് ചെല്ലുന്നത്?
എനിക്ക് ഇഷ്ടമല്ല ഇവനെ. ആ
അമ്മ ഈ നാട്ടിലെല്ലാരും കടലിൽ പോകുമ്പോ ഞാൻ മാത്രമേ ഡാൻസ് കളിക്കാനുള്ളൂ. ഇവിടെ നല്ലൊരു കലാകാരനല്ലേ, ആ ഒരു സ്നേഹം എപ്പോഴുണ്ടോ? ഉണ്ടോ?
ഓ
എനിക്ക് ദേഷ്യം വരും.
നീ എന്നോട് അരവണ തിന്നുവാണോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ദേഷ്യപ്പെട്ടാ ഞാൻ ഡാൻസ് കളിക്കും.
ഏ
ഞാൻ
അയ്യോ കിടിലൻ ഡാൻസ് അവന്റെ.
അതിലും തന്നെ തല്ലിക്കൊന്നാ മതി.
ഏ
അയ്യോ ഇല്ല.
അണ്ണാ അണ്ണ അണ്ണ അവന്റെ ഡാൻസ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ടോ ഒരു സ്റ്റേജ് കിടുക്കായിരുന്നു.
ആ.
ഒന്ന് കളിച്ച് കാണിച്ചു കൊടുറാ.
എന്റെ പാട്ടില്ല
ഒന്ന് കളിക്ക് മക്കളെ,
ആ പാട്ട് ഞാൻ അതിനകത്ത് ഇരിപ്പുണ്ട്.
പാട്ടില്ല
ഞാൻ അതിനകത്ത് നിന്ന് അതിനകത്ത്
അപ്പൊ കാണട്ട് കളിച്ചു.
അമ്മ, എന്റെ കഴിവ് അപ്പം കണ്ടിട്ടില്ലെന്ന്.
നിട്ട് തരാം.
ആ നിങ്ങൾ കാണു കേട്ടാ കൊച്ചു കളിക്കണത്.
മൈക്കിൾ ജാക്സനെ അറിയാമോ?
ഇല്ല, അറിയില്ല.
അപ്പൊ മൈക്കിൾ ജാക്സനെ കുറിച്ച് ഒക്കെ പഠിക്കുന്നത് നന്നായിരിക്കും. മൈക്കിൾ ജാക്സനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും.
അതെ അതെ.
ഈ സോമനെ അറിയാവോ?
ഇല്ല അറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല.
അപ്പൊ സ്വന്തം പെണ്ണുമ്പിള്ളെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ദേ.